നമസ്കാരം. മനസ്സിനെ നിയന്ത്രിക്കുന്ന ത്രിപുര ഭൈരവി, മനസ്സിൻ്റെ 9 നവോ മനോവിഘാതങ്ങളെന്ന് പറയും. നമ്മുടെ മനസ്സിന് 9 തരത്തിലുള്ള മനോവിഘാതങ്ങളുണ്ട്, വിഘ്നങ്ങളുണ്ട്. ഈ 9 വിഘ്നങ്ങൾ, നമ്മുടെ മനസ്സിന് എന്ത് വിഘ്നങ്ങളുണ്ടെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ വിഘ്നങ്ങളേ ഉള്ളൂ. മനസ്സിന് വിഘ്നം, ശരീരത്തിന് വിഘ്നം, എല്ലാ കാര്യത്തിലും വിഘ്നം, എന്ത് ചെയ്താലും രക്ഷപ്പെടുന്നില്ല, എന്ത് ചെയ്താലും ബുദ്ധിമുട്ട്, എന്താ പറയുക, യൂട്യൂബിൽ പറയുന്നവരോട് ദേഷ്യം, നെഗറ്റീവ് പറയുന്നവരോട് ദേഷ്യം, വീട്ടിൽ ചെന്നാൽ ദേഷ്യം, കൂടെയുള്ളവരോട് ദേഷ്യം, മക്കളോട് ദേഷ്യം, കൂട്ടുകാരോട് ദേഷ്യം, ഇങ്ങനെ നിരന്തരമായിട്ട് ഇനിയിപ്പോൾ ഒരു തൊഴിലിന് പോയാൽ തൊഴിൽ ചെയ്യുന്ന മേലധികാരിയോട് ദേഷ്യം, മൊത്തത്തിൽ നമുക്ക് പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ മനസ്സിന് 9 തടസ്സങ്ങളുണ്ട്, 9 മനോവിഘാതങ്ങളുണ്ട്. അത് മാറ്റാനായിട്ട് നമുക്ക് ത്രിപുര ഭൈരവിയെ ധ്യാനിക്കാം. ത്രിപുര സുന്ദരി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ത്രിപുര സുന്ദരി തന്നെയാണ് ത്രിപുര ഭൈരവിയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. എങ്കിലും ത്രിപുര ഭൈരവിയെ നമുക്ക് ഉപാസിച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ ഈ 9 വിഖ്യാതങ്ങളും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. നമുക്ക് ഇക്കാലത്ത് ധാരാളം മെൻ്റൽ സ്ട്രെസ് ഉണ്ടാവാറുണ്ട് അല്ലേ? ഒരുപാട് മെൻ്റൽ സ്ട്രെസ് നമ്മൾ അനുഭവിച്ചിട്ടാണ് ഇന്നത്തെ കാലത്ത് കടന്നു പോകുന്നത്. എല്ലാവർക്കും, നിങ്ങൾക്കും എനിക്കും നമുക്കെല്ലാവർക്കും ഒന്നുകിൽ കുടുംബത്തെക്കുറിച്ചാവാം, അല്ലെങ്കിൽ മക്കളെക്കുറിച്ചാവാം, അല്ലെങ്കിൽ സാമ്പത്തികമാവാം. അപ്പം ഈ മെൻ്റൽ സ്ട്രെസ് ധാരാളം അനുഭവിക്കുന്ന ഒരു കാലമാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ പല കാര്യങ്ങളും തടസ്സപ്പെടാറുണ്ട്. ഒരു കാര്യവും നല്ല രീതിയിൽ മുന്നോട്ട് പോവാറില്ല. മനസ്സിൻ്റെ താളം തെറ്റിയാൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൈവിട്ട് പോകുന്ന പോലെയാണ്. അപ്പം അത് മാറ്റാനായിട്ട് നമുക്ക് ഭൈരവിയെ നമുക്ക് ധ്യാനിക്കാം, പൂജിക്കാം, ഉപാസിക്കാം. ഭൈരവിയെ എന്ന് പറയുന്നത് പൂരം എന്നാൽ തിലം അല്ലെങ്കിൽ തലം, ലോകം എന്നൊക്കെയാണ് പറയുക. ഭൗതികമായിട്ടുള്ള, അതായത് ഭൗതികം എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആണ്. ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ഭൂ എന്ന് പറയും. ഭൗതികം എന്ന് പറയുമ്പോൾ ഭൂ, ഭൗതികം ഫിസിക്കലാണ്. ആസ്ട്രൽ എന്നാണ് പറഞ്ഞാൽ സെലക്ട്രിയൽ എന്ന് പറയുന്ന 3 ലോകങ്ങളാണ്. സ്വർ എന്ന് പറയുന്ന 3 ലോകങ്ങൾ. ഈ ലോകങ്ങൾ ദക്ഷിണാമൂർത്തി എന്നറിയപ്പെടുന്ന കാലഭൈരവൻ്റെ ശക്തിയാണ്. അപ്പം ഈ കാലഭൈരവൻ്റെ ശക്തിയിലാണ് ഈ 3 ലോകങ്ങളും നിലനിൽക്കുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൈരവനെ പൂജിക്കാനായിട്ട് കാലഭൈരവൻ്റെ ശക്തിയാണ് ത്രിപുര ഭൈരവി. കാലഭൈരവൻ്റെ ശക്തിയായ ത്രിപുര ഭൈരവിയെ കാളി എന്ന് പറയുന്നത് ഭയത്തെ ഹനിക്കുന്നവളാണ്. ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ട് എന്തിനെങ്കിലും ഭയമുണ്ട്, ശത്രുദോഷമുണ്ട്, ശത്രുപീഡയുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, ആഭിചാരദോഷങ്ങളുണ്ട്. അതിനെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? കാളിയാണ് ഉപാസിക്കുക. അപ്പോൾ കാളിയെ ഉപാസിക്കുമ്പോൾ കാളി ഭയത്തെ ഹനിക്കുന്നവളാണ്, ഭയത്തെ തന്നെ ഇല്ലാതാക്കുന്നവളാണ്, ശത്രുവിനെ ഇല്ലാതാക്കുന്നവളാണ് കാളി എന്ന് പറയുന്നത്. എന്നാൽ ത്രിപുര ഭൈരവി എന്ന് പറയുന്നത് മനസ്സിൻ്റെ 9 തടസ്സങ്ങളെയും ഹനിക്കുന്നു എന്നുള്ളതാണ് ത്രിപുര ഭൈരവി ചെയ്യുന്നത്. നമ്മുടെ മനസ്സിന് 9 തടസ്സങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളെ ബാധിക്കുന്നത്. അതിനെയെല്ലാം ഹനിക്കുന്നവളാണ് ത്രിപുര ഭൈരവി എന്ന് പറയുന്നത്. നമ്മുടെ രോഗങ്ങൾ, അയോഗ്യതകൾ, നമുക്ക് കഴിവുണ്ട്, പക്ഷെ എല്ലായിടത്തും അത് നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. അതിനാണല്ലോ ചിലർ ഈ പേഴ്സണാലിറ്റി ഇതിനൊക്കെ പോകുന്നത്. അപ്പം അതുപോലെ നമുക്ക് ഒരുപാട് യോഗ്യതകളുണ്ട്, പക്ഷെ അത് എല്ലായിടത്തും എടുക്കാൻ പറ്റുന്നില്ല, അത് നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അയോഗ്യതകൾ, അതുപോലെ തന്നെ സംശയങ്ങൾ, എപ്പോഴും മനസ്സിന് സംശയമാണ്, എപ്പോഴും പേടിയാണ്, ഒരു മതിവിഭ്രമം, ഒരു മനോഭ്രാന്തി പോലെ അലസത, ഭയങ്കരമായിട്ടുള്ള അലസതയാണ്, ആസക്തി, പിന്നെ തെറ്റിദ്ധാരണ, അതുപോലെ യോഗാവസ്ഥ. 10 മിനിറ്റ് നമുക്ക് കണ്ണടച്ചൊരു സ്ഥലത്തിരിക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും ജപിക്കാനോ ഒന്നും പറ്റുന്നില്ല, യോഗാവസ്ഥ ഉണ്ടാവുന്നില്ല. ഇങ്ങനെയൊക്കെ ലഭിക്കാതിരിക്കുക. ഇതൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് ത്രിപുര ഭൈരവിയെ നമുക്ക് ഭജിക്കാം. അതായത് നമ്മുടെ മൂലാധാരത്തിലെ മൂലത്രികോണത്തിൽ വിലസുന്നതാണ് ത്രിപുര ഭൈരവി. അതിനെ ഭയമകറ്റാനും യോഗാവസ്ഥയെ പ്രാപിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ത്രിപുര ഭൈരവിയെ ധ്യാനിക്കുക. ത്രിപുര ഭൈരവിക്ക് ത്രിപുര സുന്ദരി എന്നുകൂടി സാമ്യമുണ്ട് എന്നറിഞ്ഞോളുക. ചിലർ ത്രിപുര സുന്ദരി യന്ത്രം ധരിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാതെ നടക്കുന്നവരുണ്ട്. ത്രിപുര സുന്ദരി യന്ത്രം ധരിച്ചാൽ മാത്രം പോരാ, ഈ പറയുന്ന കാര്യങ്ങളും കൂടി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ജീവിതത്തിലെ 9 മനോവിഘാതങ്ങളെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും കൂടെ വേണം. ഇച്ഛാശക്തിയാണ് സ്വരൂപിണിയാണ്, ഇച്ഛാശക്തി സ്വരൂപിണിയാണ് ഈ പറയുന്ന ഭൈരവി. അപ്പോൾ ത്രിപുര ഭൈരവി മന്ത്രം ജപിക്കാനും സാധന ചെയ്യാനും വിധിക്കപ്പെട്ടുള്ളവർക്കേ അത് കിട്ടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ, തീവ്രമായ ഇച്ഛാശക്തി ഉണ്ട്. എൻ്റെ മനസ്സിൻ്റെ 9 ആഗ്രഹങ്ങൾ മാറ്റി എനിക്ക് തടസ്സങ്ങളെയൊക്കെ മാറ്റി എൻ്റെ ലൈഫിൽ എനിക്ക് ഉയരണം, എൻ്റെ ലൈഫിൽ എനിക്ക് ആരെന്ത് പറഞ്ഞാലും ശരി, എൻ്റെ ലൈഫാണ് എൻ്റെ പ്രധാനം, അതിലെനിക്ക് എൻ്റെ കുടുംബം, ഇതൊക്കെ ഉയരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രിപുര ഭൈരവിയെ ഭജിക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇച്ഛാശക്തി ഉണ്ടാവും, തീവ്രമായ ഇച്ഛാശക്തി ഉണ്ടാവണം. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചുമ്പോൾ ഗുരു ശിഷ്യൻ ഭാഗമാകുമ്പോൾ ഗുരു വരുമെന്ന് പറയുന്ന പോലെ ഭൈരവിയെ നമുക്ക് ഉപാസിക്കാൻ തീവ്രമായിട്ടുള്ള ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഈ പറയുന്ന സാധന ചെയ്യാൻ നമ്മളും വിധിക്കപ്പെടും. അപ്പം നമ്മളിലേക്ക് അതിന് വേണ്ട ആ സൗകര്യങ്ങൾ വന്നുപെടും. നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിച്ച് നമ്മൾ വന്ന് ത്രിപുര ഭൈരവിയെ ഭജിക്കുക. നമ്മുടെ 9 മനസ്സിൻ്റെ 9 തടസ്സങ്ങൾ മാറി ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുന്നതാണ് നമുക്ക്, സാമ്പത്തികമായിട്ടാണെങ്കിലും പ്രകൃതിയിൽ ഭൗതികമായിട്ടാണെന്നുണ്ടെങ്കിലും.